സൈക്കോ ലൗ. രചന Ashadevi. അവതരണം Salimkarulai. മൊബൈൽ റിങ് ചെയ്തത് മനുഷ്യത്തോട് അവൻ അവളിൽ നിന്നും അകന്നു മാറി. ശിവ വല്ലാതെ കിതച്ചു. അവളുടെ അവസ്ഥ കണ്ട് സത്യ അവളുടെ കവളിൽ അമർത്തി ചുംബിച്ചുകൊണ്ട് ബെഡിൽ നിന്ന് എഴുന്നേറ്റു. നേരം ഒരുപാട് വൈകി പാറു, എനിക്കിന്നൊരു മീറ്റിംഗ് ഉണ്ട്. നീ കുറച്ച് സമയം കൂടി ഉറങ്ങിക്കോ. വൈകുന്നേരം നേരത്തെ വരാൻ ശ്രമിക്കാൻ ഞാൻ. ശാന്തമായി അവൻ പറഞ്ഞതും അവൾ പുഞ്ചിരിയോടെ അവനെ നോക്കി. സത്യ വേഗം പോയി ഫ്രഷായി ഒരുങ്ങിയിറങ്ങി. സേതുവിനോടൊന്ന് സംസാരിക്കാൻ വേണ്ടി അവരുടെ മുറിയുടെ മുമ്പിൽ നിന്ന് താളം ചവിട്ടുവാണ് നാലെണ്ണം. പ്രവി കീർത്തുവിനെ നോക്കി കഥകിൽ മുട്ടി വിളിക്കാൻ കണ്ടു കാണിച്ചു. അവൾ പെട്ടെന്ന് അഞ്ജുവിനെ നോക്കി ചെയ്യാന്ന് കാണിച്ചതും അഞ്ജു വൈദുവിനെ നോക്കി. എൻ്റെ പൊന്നു വൈദു, നമ്മൾ ഈ മുറിക്ക് മുമ്പിൽ ഇങ്ങനെ വന്ന് നിൽക്കാൻ തുടങ്ങിയിട്ട് അരമണിക്കൂറാകുന്നു. ആരെങ്കിലും ഒന്ന് വിളിക്ക്, ഒന്നുമില്ലെങ്കിൽ സേതു നമ്മുടെ അമ്മയല്ലേ. പ്രവി എല്ലാത്തിനോടായി പറഞ്ഞതും വൈദു ശരിയെന്ന രീതിയിൽ അല്പം ധൈര്യത്തോടെ ചെന്ന് ഡോറ് തള്ളി തുറന്നു. അവളുടെ പെട്ടെന്നുള്ള പ്രവൃത്തിയിൽ ബാക്കി മൂന്നും ഏന്തിച്ച് നിന്നുപോയി. കാരണം അവൾ അങ്ങനെ ഡോറ് തള്ളി തുറന്ന് കയറി ചെല്ലുമെന്ന് മൂന്നും കരുതിയില്ല. അസുഖം മാറിയ സേതുവിന്റെ മുഖത്ത് നിറഞ്ഞു നിൽക്കുന്ന ഗൗരവം തന്നെയാണ് അവർക്ക് അവളോട് മിണ്ടാൻ ചെല്ലാൻ പേടി തോന്നിച്ചത്. വൈദു അകത്തേക്ക് കയറിയതും അവളുടെ കണ്ണ് മിഴിഞ്ഞു വന്നു. കുളി കഴിഞ്ഞു വന്ന നല്ലൊരു പിങ്ക് ഓയിൽ സാരിയിൽ ഒറ്റ പ്ലീറ്റിട്ട് ഭംഗിയായി ഉടുത്തു നിൽക്കുന്ന സേതു. ആ സാരി അവൾക്ക് പ്രത്യേക ഭംഗി കൊടുക്കുന്നുണ്ടായിരുന്നു. കഴുത്തിൽ നല്ല കട്ടിയുള്ള താലിമാല, നെറ്റിയിൽ ചെറിയൊരു വട്ടപ്പൊട്ടും ചന്ദനക്കുറിയും, സീമന്തരേഖയിൽ കടുപ്പിച്ചിട്ട സിന്ദൂരം മൊത്തത്തിൽ അവളെ കാണാൻ ഒരു മഹാലക്ഷ്മിയെ പോലെ തോന്നിച്ചവർക്ക്. സേതുവിന് ഇത്രയും സുന്ദരിയായി ആദ്യമായി കാണുകയായിരുന്നവർ. പെട്ടെന്ന് മുറിയുടെ വാതിൽ തള്ളി തുറന്ന് അകത്തേക്ക് വന്ന വൈദുവിനെ സേതുവും അല്പം അമ്പരപ്പോടെ നോക്കി. വൈദുവിന്റെ ചുഴിന്നുള്ള നോട്ടം കണ്ട് സേതുവിനെ നെറ്റി ചുളിഞ്ഞു. പെട്ടെന്ന് വൈദുവിന്റെ മുഖം കൂർത്തു വീർത്തു. തന്നെ ഒന്ന് മൈൻഡ് പോലും ചെയ്യാത്ത സേതുവിനോട് അവൾക്ക് അപ്പോഴത്തെയും പോലെ വാശി തോന്നി. ഭ്രാന്തുള്ള സമയം സേതുവിനെ കുത്തി നോവിച്ചുകൊണ്ടാണ് അവൾ തന്റെ വാശി തീർക്കാറ്. അത് തന്നെ അവൾ ഇവിടെയും ആവും. ഓ, മഹാറാണി ആളാകങ്ങ് മാറിയല്ലോ. ഭ്രാന്ത് പിടിച്ച് നിങ്ങൾ കാരണം ഇല്ലാതായത് എൻ്റെ ജീവിതമല്ലേ. എന്തിനാ വീണും കൊണ്ട് തന്നെ വലിഞ്ഞു കയറി വന്നത്? പോയ പോക്കിൽ അങ്ങ് പോക്കൂടായിരുന്നു. നാശം. എല്ലാവരും ആകെ വിറച്ചു പോയി. വൈദ്യ ഇങ്ങനെ സംസാരിക്കുമെന്ന് അവരാരും സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല. കീർത്ത് വൈദ്യുവിനെ നോക്കി പല്ല് കടിച്ചു. സേതുവിനെ കാണാതായ സമയം കരഞ്ഞുകൂവി അമ്മയെ കാണുമെന്ന് പറഞ്ഞ് നടന്നവളാണ് സേതുവിനോട് ഇങ്ങനെയൊക്കെ പറഞ്ഞുകൂടുന്നത്. സേതു മാറിൽ കൈപിണച്ചുകൊണ്ട് വൈദ്യുവിനെ അടിമുടി ഒന്ന് നോക്കി. വൈദ്യു ദേഷ്യത്തോടെ സേതുവിനെ നോക്കി നിൽക്കുവാണ്. സത്യത്തിൽ നിങ്ങൾ നശിപ്പിച്ചത് എൻ്റെ അച്ഛൻ്റെ ജീവിതമല്ലേ? ആ പാവത്തെ എന്തിനാ ഭ്രാന്തിയായി നിങ്ങൾ കല്യാണം കഴിച്ചത്? വൈദ്യു ഞെട്ടലോടെ സേതുവിനെ നോക്കി. കണ്ണുകൾ ചുവന്ന് ദേഷ്യത്തോടെ തനിക്ക് നേരെ കണ്ണു കൂർപ്പിച്ച് തീക്ഷ്ണമായി നോക്കുന്ന തൻ്റെ അമ്മയെ അവൾ ആദ്യമായി കാണുകയായിരുന്നു. ഞാൻ നിന്റെ ആരാ? നിന്നോട് ഞാൻ ചോദിച്ചത് കേട്ടില്ലെന്നുണ്ടോ? ആജ്ഞാശക്തി നിറഞ്ഞ ശബ്ദം. അവൾ പതിയെ തലകുനിച്ചു. ആ അമ്മ, വൈദ്യു വിറയിലോടെ പറഞ്ഞു. അപ്പൊ നിനക്കറിയാം, മേലിൽ ഇതിനി ആവർത്തിക്കരുത്. നീ ഇപ്പൊ ചെല്ല്, വൈകുന്നേരം ഹാളിലേക്ക് വരണം, എനിക്ക് നിന്നോട് സംസാരിക്കണം. സേതു പറഞ്ഞതും വൈദു ശരിയെന്ന് തലയാട്ടി. എന്നാ പോക്കോ. സേതുവിന്റെ അനുവാദം കിട്ടിയതും വൈദു വേഗം അവിടുന്ന് പോയി. സേതുവിന്റെ മുഖം വലിഞ്ഞു മുറുകി. അവളുടെ നടുപ്പിലും എടുപ്പിലും വാക്കിലും നോക്കിലുമെല്ലാം വല്ലാത്ത ഗൗരവവും തലയെടുപ്പും നിറഞ്ഞിരുന്നു. കണ്ണുകൾ നിറച്ചുകൊണ്ട് പുറത്തേക്ക് ഓടിപ്പോകുന്ന വൈദുവിന് പിന്നാലെ കീർത്തുവും പ്രവിയും ഓടി. മുറ്റത്തെ മാവിൻ ചുവട്ടിലിരുന്ന് പൊട്ടിക്കരയുന്നവളെ കണ്ട് കീർത്തുവിന് ദേഷ്യം തോന്നി.
ചോദിച്ചു വാങ്ങിച്ചിങ്ങനെ കരഞ്ഞാൽ മതിയല്ലോ, പണ്ടേ ചേച്ചിക്ക് കുറച്ച് കൂടുതലാ. അസുഖമൊക്കെ മാറിയ സേതു അമ്മയാണെന്ന് ഓർക്കണായിരുന്നു. കീർത്തി കുറിച്ച് ദേഷ്യത്തോടെ തന്നെ പറഞ്ഞു. വൈദവളെ നോക്കി ഒന്ന് പുഞ്ചിരിച്ചുകൊണ്ട് തൻ്റെ മിഴികൾ അമർത്തി തുടച്ചു. എനിക്ക് എനിക്ക് സന്തോഷമായടി, എൻ്റെ അമ്മ ഇപ്പോഴാ ശരിക്കും എൻ്റെ അമ്മയായത്. പൂർണ്ണ ബോധത്തോടെ തെറ്റ് ചെയ്തെന്നെ ശിക്ഷിച്ചു. മതി, എനിക്കിത് മതി. വിതുമ്പിക്കൊണ്ട് പറയുന്നവളെ കേട്ട് കീർത്തു വാ പൊളിച്ചു. നിനക്കറിയോ, നിങ്ങളൊക്കെ നിങ്ങളുടെ അമ്മയും അച്ഛനും ഒരുപോലെ ചേർന്ന് കൊഞ്ചിക്കുമ്പോൾ ഞാൻ എന്തോരം സങ്കടപ്പെട്ടിട്ടുണ്ടെന്ന്. അച്ഛന് സ്നേഹം പ്രകടിപ്പിക്കുമ്പോൾ വല്ലപ്പോഴും അമ്മയോ സ്വയം ആരാണെന്ന് പോലും തിരിച്ചറിയാത്ത കുഞ്ഞിനെ പോലെ. ഒരമ്മയുടെ കുറവ് ഞാൻ അറിയാതിരിക്കാൻ വേണ്ടി ശാരിയമ്മനെ ചേർത്ത് പിടിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. പക്ഷെ അപ്പോഴും സ്വന്തം കുഞ്ഞിൻ്റെ കാര്യം വരുമ്പോൾ എന്നെ മറക്കും. വൈദ്യ വിങ്ങലോടെ പറഞ്ഞതും കീർത്തുവിൻ്റെയും അഞ്ജുവിൻ്റെയും കണ്ണു നിറഞ്ഞു. പ്രവിക്ക് സങ്കടം തോന്നി. എൻ്റെ ഉള്ളിൽ സങ്കടമെല്ലാം പതിയെ ദേഷ്യമായി മാറി. അത് ഞാൻ അമ്മയോട് പ്രകടിപ്പിച്ചു. കുത്തുവാക്കുകൾ പറയുമ്പോഴെങ്കിലും എന്നോടൊന്ന് ദേഷ്യപ്പെട്ടല്ലോ കൊതിച്ച് പോയിട്ടുണ്ട് ഞാൻ. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെയൊക്കെ പറഞ്ഞത്. വൈദ്യ പറയുന്നത് കേട്ട് എല്ലാവർക്കും സങ്കടമായി. ചേച്ചിക്ക് വട്ട, ആ പാവത്തിന് സുഖമില്ലാത്തോണ്ടായിരുന്നില്ലേ എന്ന് കരുതി ഇങ്ങനെയൊക്കെ കാണിച്ചാ എല്ലാവരും ചേച്ചിയെ വെറുക്കല്ലേ ഉള്ളൂ. പ്രവി ചോദിച്ചത് കേട്ടതും വൈദ്യവനെ നോക്കി. അതൊന്നും ഞാനപ്പോ ചിന്തിക്കാറില്ല കീർത്തു. പക്ഷേ ഇന്ന് ഞാൻ ഒരുപാട് ഹാപ്പിയാ. അമ്മയുടെ ഭാവമൊക്കെ നിങ്ങൾ കണ്ടതല്ലേ. ദേഷ്യപ്പെട്ടാ പോലും ഇവിടുത്തെ ഭംഗിയാ തള്ളക്ക്. വൈദ്യ ചെറു ചിരിയോടെ പറഞ്ഞതും കീർത്തവളെ കൂർപ്പിച്ചു നോക്കി. സേതുവിന്റെ മാറ്റത്തിൽ അഞ്ജുവിന് പ്രത്യേകിച്ചൊന്നും തോന്നിയില്ല. കാരണം സേതുവിന് അസുഖം വന്ന അവസ്ഥയിൽ അവൾ കണ്ടിട്ടില്ലായിരുന്നു. കോളേജ് ഓപ്പൺ ആകാൻ ഇനി വെറും മൂന്ന് ദിവസങ്ങൾ ബാക്കിയാണ്. അതോർക്കുമ്പോൾ തന്നെ അഞ്ജുവിന് മടി പിടിച്ചു. ഏറെ നാളുകൾക്ക് ശേഷം മാളികശ്ശേരി വീണ്ടും ശാന്തമായി. സേതുവിനോട് ആരും അങ്ങോട്ട് ചെന്ന് ഒരു തരത്തിലും മിണ്ടാൻ നിന്നില്ല. അവൾ മാനസികമായി ഒന്ന് ഓക്കെയാകാനായി അവർ കാത്തിരുന്നു. ജഗനും സേതുവിനെ പിന്നീട് ശല്യം ചെയ്തില്ല. സത്യയെ ഭയന്ന ശിവ മുറിയിൽ നിന്ന് തന്നെ പുറത്തിറങ്ങുന്നത് വിരളമായി. അവളെ അവൻ വേദനിപ്പിക്കുന്നതിനേക്കാൾ അവൻ്റെ ആ സമയങ്ങളിലെ ഭാവമാറ്റവും സ്വയം വേദനിപ്പിക്കുന്ന പ്രവണതയുമാണ് അവൾക്ക് കൂടുതൽ സങ്കടം. സത്യയുടെ ശരീരം മുറിയുന്നതോ അവൻ്റെ കണ്ണുകൾ നിറയുന്നതോ അവൾക്ക് സഹിക്കില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ അവൾ അവനനുസരിച്ച് അവൻ്റെ ഇഷ്ടത്തിന് ജീവിക്കാൻ തന്നെ തീരുമാനിച്ചു. പതിവ് പോലെ അഞ്ജുവും കീർത്തുവുമെല്ലാം മാറി മാറി വിളിച്ചെങ്കിലും അവരോടൊപ്പം പഴയതുപോലെ കൂടാൻ അവൾ തയ്യാറായില്ല. അതവരിൽ സങ്കടം നിറച്ചുവെങ്കിലും സത്യയെക്കുറിച്ച് ഓർത്തപ്പോൾ അവരും പിന്നെ അവളെ ശല്യപ്പെടുത്താൻ നിന്നില്ല. സത്യയുടെ കയ്യിൽ നിന്ന് കിട്ടിയ അടിയൊക്കെ മറന്നുകൊണ്ട് വേണി തൻ്റെ ജോലിയിൽ കൂടുതൽ ശ്രദ്ധിക്കാൻ തുടങ്ങി. സത്യ അവൾക്ക് തൻ്റെ ദൈവം തന്നെയായിരുന്നു. അതുകൊണ്ട് അവൾക്ക് അവനോട് യാതൊരു പരിഭവം തോന്നിയില്ല. ശിവയുടെ കാര്യങ്ങളൊക്കെ അവൾ അത്രയും ഭംഗിയായി തന്നെ നോക്കി നടത്തി. സ്റ്റീഫനും കോശിയും ശിവക്ക് കാവലായി തറവാട്ടിൽ നിന്നു. കീർത്തു സ്റ്റീഫനെ ചുറ്റിപ്പറ്റി കുറെ കടന്ന് കറങ്ങുമെങ്കിലും അവനോട് മൈൻഡ് ചെയ്യാറില്ല. സത്യ ഇപ്പോൾ ശിവയെ കൂടുതൽ ചേർത്ത് പിടിക്കും. ശിവ അവൻ മറ്റാരോടും അടുപ്പിക്കില്ല. പുതിയ പ്രൊജക്ട് അവസാനിപ്പിക്കാറായത് കാരണം കിരൺ സത്യയും ഓഫീസ് കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ കൊടുത്തു. അനിയില്ലാത്തത് കൊണ്ട് തന്നെ അവൻ്റെ വർക്ക് കൂടി കിരൺ ഏറ്റെടുത്തുകൊണ്ട് അതെല്ലാം വേഗം പൂർത്തിയാക്കി.
ഓഫീസ് വർക്ക് കഴിഞ്ഞ് ജഗൻ വീട്ടിലേക്ക് വന്നപ്പോൾ തന്നെ മണി പത്ത് കഴിഞ്ഞിരുന്നു. അയാളാകെ ക്ഷീണിച്ചുകൊണ്ടാണ് റൂമിലേക്ക് കയറി ചെന്നത്. സോഫയിലിരുന്ന് ഏതോ ബുക്ക് വായിക്കുന്ന സേതുവിനെ കണ്ട് അവൻ്റെ മിഴികൾ വിടർന്നു. അവളാകെ മാറിയിരിക്കുന്നു. ഇപ്പോൾ പഴയ കൊഞ്ചലൊന്നുമില്ല എന്നവൻ ഓർത്തു. അവളുടെ കൊഞ്ചിയുള്ള ആ വിളി കേൾക്കാനായി അവൻ്റെ ഉള്ളം വല്ലാതെ തുടിച്ചുപോയി. ജഗനെ കണ്ടതും സേതു വേഗം തന്റെ കയ്യിലിരുന്ന ബുക്ക് മാറ്റി വെച്ചുകൊണ്ട് എഴുന്നേറ്റ് നിന്നു. ജഗൻ അവളെ മൊത്തത്തിലൊന്ന് നോക്കി. നേവി ബ്ലൂ കളർ സാരി ഒറ്റ പ്ലീറ്റായി എടുത്തിട്ടുണ്ട്. കഴുത്തിൽ താലിമാലയും തിരുനെറ്റിയിൽ സിന്ദൂരവും ചാർത്തി നിൽക്കുന്നവളെ കാണാൻ തന്നെ വല്ലാത്തൊരു ചേലാണ്. ജഗൻ പതിയെ അവൾക്ക് അടുത്തേക്ക് ചെന്നു. സേതു ഗൗരവത്തോടെ അവനിൽ മിഴിനട്ടു. അവളുടെ നോട്ടത്തിൽ തൻ്റെ ഉള്ളം പതറുന്നത് അവൻ അറിഞ്ഞു. വേഗം ഫ്രഷായി വരൂ, എനിക്കല്പം സംസാരിക്കണം. സേതുവിന്റെ വാക്കുകൾ കേട്ട് ജഗന്റെ മിഴികൾ വിടർന്നു. ജഗൻ അല്പം വെപ്രാളത്തോടെ വേഗം അലമാര തുറന്ന് കുളിച്ചു മാറാൻ ഡ്രസ്സ് എടുത്തു. സേതു അവനൊന്ന് നോക്കിക്കൊണ്ട് അവിടെ തന്നെ നിന്നു. ഞാൻ ഞാൻ വേഗം വരാം, സന്തോഷത്തോടെ പറഞ്ഞുകൊണ്ട് അവൻ വേഗം ബാത്റൂമിലേക്ക് കയറി. ജഗന്റെ മുഖത്തെ സന്തോഷം കണ്ട് സേതുവിൽ യാതൊരു ഭാവവും നിറഞ്ഞില്ല. അവൻ ബാത്റൂമിൽ കയറിയ സമയം തന്നെ വൈദു അല്പം മടിയോടെ മുറിയിലേക്ക് വന്നു. വൈദുവിനെ കണ്ടതും സേതു അവളെ കൈകാട്ടി തൻ്റെ അടുത്തേക്ക് വിളിച്ചു. അമ്മ വൈകുന്നേരം സംസാരിക്കണമെന്ന് പറഞ്ഞില്ലേ? അല്പം മടിയോടെ അവൾ ചോദിച്ചു. അമ്മ ആ വാക്കിനിപ്പോൾ നല്ല ബഹുമാനം വന്നിട്ടുണ്ടെന്ന് സേതുവിന് വേഗം മനസ്സിലായി. ഉം പറഞ്ഞു. നീ വല്ലത് കഴിച്ചോ? ശാന്തമായി സേതു ചോദിച്ചു. ഉം അതിനവളൊന്ന് മൂളി. നമുക്കൊന്ന് പുറത്തിറങ്ങാം. അവളുടെ മുഖത്ത് അസ്വസ്ഥത കണ്ട് സേതു പറഞ്ഞു. അയ്യോ ഞാനില്ല, ഇപ്പൊ നല്ല ഇരുട്ടാ, എനിക്കിരുട്ട് പേടിയാ. കൊച്ചുകുട്ടിയെ പോലെ പറയുന്നവളെ കണ്ട് സേതുവിന് വല്ലാത്ത വാത്സല്യം തോന്നി. അമ്മ കൂടെയില്ലേ, പിന്നെ നിന്നെ പേടി? അത്രയും മൃദുവായി സേതു ചോദിച്ചതും വൈദു വേഗം അവളുടെ നെഞ്ചിലേക്ക് വീണു. സോറി അമ്മ, ഞാൻ എനിക്ക് സങ്കടം കൊണ്ടാ ഞാൻ അമ്മയോട് അങ്ങനെയൊക്കെ, ഇനി ഒരിക്കലും അങ്ങനൊന്നും പറയില്ല, വെറുക്കല്ലേ എന്നെ. വിതുമ്പിക്കരഞ്ഞുകൊണ്ട് അവൾ പുലമ്പി. ഏയ് ഒന്നുമില്ലടാ, പോട്ടെ, അമ്മക്കറിയില്ല അമ്മയുടെ പൊന്നിനെ. സേതുവിന്റെ മിഴികൾ നിറഞ്ഞൊഴുകി. അവൾക്ക് തന്റെ മുൻപത്തെ അവസ്ഥയെക്കുറിച്ച് ഓർത്ത് സ്വയം സഹതാപം തോന്നി. സ്വന്തം മകളെ പോലും ചേർത്ത് പിടിച്ച് അവൾക്ക് തന്റെ ആവശ്യങ്ങളുള്ള സമയങ്ങളിൽ ഒരു താങ്ങാവാൻ കഴിഞ്ഞില്ലല്ലോ ഓർത്ത് അവളുടെ അമ്മ മനം തേങ്ങി. കരയണ്ട, പോട്ടെ. സ്വന്തം കണ്ണുകൾ അമർത്തി തുടച്ചുകൊണ്ട് സേതു വൈദുവിനെ ആശ്വസിപ്പിച്ചു. കുറച്ചു സമയം ഇരുവരും അവരുടെ ലോകത്തായിരുന്നു. പതിയെ വൈദുവിനെയും ചേർത്ത് പിടിച്ചുകൊണ്ട് സേതു മുറ്റത്തേക്ക് ഇറങ്ങി. ഇരുട്ടാണെങ്കിലും പുറത്ത് നല്ല നിലാവുണ്ടായിരുന്നു. വൈദുട്ടി, മാവിൻ ചുവട്ടിലെ സിമന്റ് ബെഞ്ചിലിരുന്നു കൊണ്ട് സേതു അവളെ വിളിച്ചു. ഉം. അവൾ ആ അമ്മയുടെ മടിയിലേക്ക് ചാഞ്ഞുകൊണ്ടൊന്ന് മൂളി. സേതു അവളുടെ തലമുടിയിലൂടെ വിരലോടിച്ചു. അമ്മയെക്കുറിച്ച് എൻ്റെ മോൾക്ക് എന്തറിയാം? ഒരുപാട് അർത്ഥങ്ങൾ ഒളിപ്പിച്ച ചോദ്യം. വൈദുവിന് മനസ്സൊന്ന് പതറി. തൻ്റെ അമ്മയെക്കുറിച്ച് തനിക്ക് എന്തറിയാം? അവരൊരു ഭ്രാന്തിയാണെന്ന് പറഞ്ഞ് കൂട്ടുകാർ കളിയാക്കിയിട്ടുണ്ട്. ഭ്രാന്തിയുടെ മകളെന്ന് പറഞ്ഞ് തന്നെ വേദനിപ്പിച്ചിട്ടുണ്ട്. എല്ലാവരും ചേർന്ന് ഒറ്റപ്പെടുത്തി. ആദ്യം സങ്കടം, പിന്നെ ദേഷ്യം, പിന്നെ വാശി, എല്ലാം കൂടി താൻ തൻ്റെ അമ്മയിൽ തന്നെ തീർത്തു. ഇതിനിടയിൽ ഒരിക്കലും അവരറിയാൻ ശ്രമിച്ചില്ല. അവൾ വേദനയോട് ഓർത്തു. എനിക്ക് എനിക്കറിയില്ല, ഷാരിമ പറഞ്ഞു തരാൻ ശ്രമിച്ചിട്ടുണ്ട്, പക്ഷെ ഞാനൊന്നും കേൾക്കാൻ കൂട്ടാക്കിയിട്ടില്ല. ദേഷ്യമായിരുന്നു എനിക്ക്. എല്ലാവരും എന്നെ ഭ്രാന്തിയുടെ മകളെന്ന് പറഞ്ഞ് വെറുപ്പോട് ആറ്റിയ കെട്ടി.
വൈദ്യുവിൻ്റെ വാക്കുകൾ സേതുവിൻ്റെ നെഞ്ചു നീറ്റി. അവളുടെ മിഴികൾ നിറഞ്ഞു തൂവി. ആരും ശ്രദ്ധിച്ചില്ല അമ്മേ. ഈ വീട്ടിൽ ആളുകളുണ്ടായിട്ട് എന്നെ ആരും നോക്കിയില്ല. അച്ഛനെപ്പോഴും ബിസിനസ് എന്ന് പറഞ്ഞ് പോകും. അമ്മയാണെങ്കിൽ ഒരു കൊച്ചു കുഞ്ഞിനെ പോലെ. ശാര്യം എനിക്ക് എല്ലാം ചെയ്ത് തന്നിട്ടുണ്ട്, അതുപോലെ തന്നെ ബാക്കിയുള്ളവരും. പക്ഷെ ഇവർക്കൊക്കെ എൻ്റെ അമ്മയാകാൻ കഴിഞ്ഞില്ല. വൈദ്യ സങ്കടത്തോടെ പറഞ്ഞു. എൻ്റെ മുഖമൊന്ന് വാടിയ, മനസ്സ് നൊന്ത, അത് ഈ വീട്ടിൽ ആരും അറിയാറില്ല. വലിയമാരവിടെ മുതിർന്ന മക്കൾക്ക് ഇപ്പോഴും ചോറ് വാരി കൊടുക്കുന്നത് കാണാം. തനിയെ കഴിച്ചു തുടങ്ങിയത് പിന്നെ ആരെനിക്ക് അങ്ങനെ സ്നേഹത്തോടെ വാരി തന്നിട്ടില്ല. വൈദ്യ തൻ്റെ മനസ്സിൽ അടക്കി വെച്ചതൊക്കെ പുറത്തേക്ക് തള്ളി. അച്ഛനെന്നെ സ്നേഹത്തോടെ ചേർത്ത് പിടിക്കാറുണ്ട്, വേണ്ടതൊക്കെ വാങ്ങിയും തരും. എന്നാൽ അമ്മയെ ശ്രദ്ധിക്കുന്നില്ലായിരുന്നു അച്ഛന് കൂടുതൽ സമയം ചെലവാക്കിയത്. എൻ്റെ അച്ഛനെ പോലെ എന്നെ ശ്രദ്ധിക്കാത്തത് അമ്മ കാരണം തോന്നിയിട്ടുണ്ട് എനിക്ക്. സേതു തൻ്റെ മിഴികൾ ഇറുകിയടച്ചു. അമ്മക്കറിയോ, ഞാൻ പത്ത് പഠിക്കുമ്പോൾ അമ്മയെ അമ്മയെ കൊല്ലാൻ പോലെ ശ്രമിച്ചിട്ടുണ്ട് ഞാൻ. വൈദ്യുവിൻ്റെ ആ വാക്കുകൾ സേതുവിനെ ആകെ തകർത്ത് കളഞ്ഞു. അമ്മയായിരുന്നു എൻ്റെ ജീവിതത്തിലെ ശത്രു. എൻ്റെ ആ ശ്രമത്തിൽ അമ്മക്ക് ഒത്തിരി പരിക്ക് പറ്റി. അന്ന് രാത്രി വേദന കൊണ്ട് അമ്മ കിടന്ന് കരഞ്ഞപ്പോൾ എനിക്കും കരച്ചിൽ വന്നു. പിന്നെ ഞാൻ കുറേ നാളാകെ ഡിപ്രഷൻ സ്റ്റേജിലായിരുന്നു. എൻ്റെ കൂട്ടുകാരിയാ എന്നിലെ മാറ്റങ്ങൾ വേഗം കണ്ടുപിടിച്ചത്. വൈദ്യുവിൻ്റെ മുഖമെല്ലാം കരഞ്ഞു കൊടുത്തു. അവളുടെ അമ്മ ഒരു ടീച്ചറായിരുന്നു. അവൾ എന്നെ അവളുടെ വീട്ടിലേക്ക് ക്ഷണിച്ചു. അന്ന് അവളുടെ അമ്മ സ്നേഹത്തോടെ എൻ്റെ മനസ്സിൽ ഇടം നേടി. അവരെന്നെ കൊണ്ട് പതിയെ എൻ്റെ ഉള്ളു തുറപ്പിച്ചു. അന്ന് ആ ടീച്ചർ എനിക്ക് പറഞ്ഞു തന്നു അമ്മയെന്നാ എന്താണെന്ന്. എൻ്റെ ദൈവത്തെയാണ് ഞാൻ ഇല്ലാക്കാൻ ശ്രമിച്ചതെന്ന് എനിക്ക് അന്നാ മനസ്സിലായതമ്മ. അലറി കരഞ്ഞുകൊണ്ട് വൈദ്യു പറഞ്ഞതും സേതവൾ തന്നോട് ചേർത്ത് മുറുക്കി. പിന്നെ ഞാൻ എൻ്റെ അമ്മയെ കാണുമ്പോഴൊക്കെ എൻ്റെ മനസ്സിൽ കുറ്റബോധം കൊണ്ട് നീറി. പിന്നെ പതിയെ പതിയെ അമ്മയെ വാശി പിടിപ്പിക്കാനും വഴക്ക് കൂടാനും തുടങ്ങി. അങ്ങനെയെങ്കിലും എൻ്റെ അമ്മേനൊന്ന് വഴക്ക് പറയാൻ ഞാൻ കൊതിച്ചു. എൻ്റെ അമ്മയുടെ രോഗത്തെ ഞാൻ മനസ്സിലാക്കി തുടങ്ങി. പിന്നീട് ഞാൻ അതുമായി പൊരുത്തപ്പെടാൻ ശ്രമിച്ചു. വൈദ്യവളുടെ മനസ്സ് സേതുവിന് മുൻപിൽ തുറന്നു. പിന്നെയും അവൾ ഏറെ കാര്യങ്ങൾ പറഞ്ഞു. എല്ലാം കേട്ടതും സേതുവിൻ്റെ ഹൃദയം ഉറങ്ങിപ്പോയി. മരണമായ ഇതിലും ഭേദമെന്ന് തോന്നിപ്പോയി അവൾക്ക്. താൻ കാരണം തൻ്റെ മകൾ, അതിനെക്കുറിച്ച് ഓർക്കാൻ പോലും വയ്യ. സേതു അവളോട് പറയാൻ കരുതി വെച്ചതൊക്കെ തൻ്റെ മനസ്സിൽ തന്നെ കുഴിച്ചു മൂടി. ആ നിമിഷം അവൾ പുതിയ തീരുമാനങ്ങൾ എടുക്കുകയായിരുന്നു തൻ്റെ മകൾക്ക് വേണ്ടി.